Shri Premkumar, പ്രതിപക്ഷ നേതാവ് ഈ പറഞ്ഞതൊക്കെ താങ്കൾ കേട്ടിരുന്നോ? അദ്ദേഹം അവൻ എന്ന് പറഞ്ഞത് ഇന്ന് സഭയിൽ തിരുത്താനാണോ ശ്രമിച്ചത്? പറഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്.
അല്ല, അദ്ദേഹം അവനെന്ന് പറയുന്നത് ഇന്നലെ പറഞ്ഞതും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് സഭയിൽ പറഞ്ഞതും പച്ചക്കള്ളെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടേണ്ടാവില്ല.
ഓക്കെ
എന്തായാലും വസ്തുതാവിരുദ്ധമാണ് എന്ന് നമുക്ക് ബോധ്യമാവുന്ന കാര്യമാണ്.
ഓക്കെ
നമ്മുടെ നാടിൻ്റെ ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാണെന്നായിരുന്നല്ലോ UDF പറഞ്ഞിരുന്നത്. ഞാൻ പറയുന്നത് സർക്കാർ ആശുപത്രികളിൽ മെഡിക്കൽ കോളേജുകളിൽ ഒന്നും ഒരു പിഴവും ഇതേവരെ സംഭവിച്ചിട്ടില്ല എന്നുള്ളതല്ല. ഇന്ന് കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിൽ വന്ന മാറ്റം സ്പാനിഷ് യുവതി പറഞ്ഞതിൽ മാത്രം ഒതുക്കി നിർത്താവുന്ന ഒന്നല്ല. എത്രയോ മാസങ്ങൾ വേണ്ടി വരുന്ന ഒരു കൺസൾട്ടേഷൻ ഏതാനും മിനിറ്റുകൾക്കകം നേടിയെടുക്കാൻ കഴിഞ്ഞു. എൻ്റെ നാട്ടിലാണെങ്കിൽ വർഷങ്ങൾ വേണ്ടി വരുമായിരുന്നു എന്ന് സ്പാനിഷ് യുവതിക്ക് പറയേണ്ടി വന്ന നാടായിട്ട് നമ്മുടെ കേരളം മാറിയില്ലേ? ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ ഇന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞതാണ് ഏറ്റവും ശരിയായ നമ്മുടെ കേരളം ഓർത്തു വെക്കേണ്ട ഒരു വാചകം. അത് ഇന്നത്തെ കേരളത്തിലെ പ്രതിപക്ഷം ഗവൺമെൻറ്റിൻ്റെ പ്രതിപക്ഷമായിട്ടല്ല, ജനങ്ങളുടെ പ്രതിപക്ഷമായിട്ട് പ്രവർത്തിക്കുകയാണ്. നമ്മുടെ നാട് കൈവരിക്കുന്ന ഒരു നേട്ടത്തെയും കാണാനോ അംഗീകരിക്കാനോ മനസ്സില്ലാത്ത കേരള വിരുദ്ധ മനസ്സുള്ളവരായിട്ട് കേരളത്തിലെ പ്രതിപക്ഷം മാറുകയാണ്. നോക്കൂ, നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനത്തിലും മിനിമം 3 സർക്കാർ ആശുപത്രിയുണ്ട്. ഒരു അലോപ്പതി ആശുപത്രിയുണ്ട്, ഒരു ആയുർവേദ ആശുപത്രിയുണ്ട്, ഒരു ഹോമിയോ ആശുപത്രിയുണ്ട്. ഇന്ത്യയിൽ മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്ത് 3 ഗവൺമെൻറ് ആശുപത്രികളുള്ള ഒരു സംസ്ഥാനം വേറെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? നമ്മൾ കേരളത്തിലെ ഏത് ആശുപത്രിയിൽ പോയാലും നമുക്ക് സ്വാഭാവികമായും ലഭിക്കുന്ന പ്രാഥമിക ചികിത്സയുണ്ട്. ഫാമിലി ഹെൽത്ത് സെൻ്ററുകളാക്കി നമ്മുടെ എല്ലാ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലും ഒരു ഫാമിലി ഹെൽത്ത് സെൻ്ററെങ്കിലും ആ നിലയിലേക്ക് ഉയർത്തുക എന്നത് ഗവൺമെൻറ് തീരുമാനിച്ച് നടപ്പിലാക്കിയൊരു നാടാണ്.
ശരി MLA, ഞാൻ നമുക്ക് നമ്മുടെ മുമ്പിലുള്ള സമയം വളരെ കുറവാണ്. ചിലപ്പോൾ മന്ത്രി രാജൻ്റെ ഒരു വാർത്താ സമ്മേളനത്തിലേക്ക് പോകേണ്ടി വരും. രണ്ടോ മൂന്നോ നാലോ കേസുകൾ ചൂണ്ടിക്കാട്ടി, ചികിത്സാ പിഴവുകളും മറ്റും ചൂണ്ടിക്കാട്ടിയിട്ടാണ് കേരളത്തിലെ ആരോഗ്യരംഗം, പൊതുജനാരോഗ്യ രംഗത്തെ ആകെ അപകടത്തിലാണ്, വെന്റിലേറ്ററിലാണ് എന്നല്ലാതെ പ്രതിപക്ഷ നേതാവ് വേറൊന്നും പറയാറില്ല. ഇത് പറഞ്ഞു, ഈ 3-4 കേസ് ചൂണ്ടിക്കാട്ടിയിട്ടാണ് ഇങ്ങനെ പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് എന്താണ് മനസ്സിലായത് ഇന്നത്തെ അടക്കം ചർച്ചയിൽ നിന്ന്? ജനങ്ങളുടെ ബോധ്യം എന്താണ്? ഇത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കേരളത്തിൻ്റെ ആരോഗ്യരംഗം വലിയ തകർച്ചയിലാണ്, ഉമ്മൻചാണ്ടിയുടെ കാലത്തായിരുന്നു ഇതിലും മികവുണ്ടായിരുന്നൊരു കാലം എന്ന് സ്ഥാപിച്ചെടുക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞോ, കഴിയുമോ?
ഞാനൊരു കാര്യം പറയാം. ഞാൻ എൻ്റെ മണ്ഡലത്തിൽ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രി ഏറ്റവും മികച്ച കെട്ടിടമായിട്ട് അവിടെ OP സൗകര്യങ്ങളും കാഷ്വാലിറ്റി സൗകര്യവുമുള്ള മികച്ച കെട്ടിടം ഏതാണ്ട് 13 കോടി രൂപ ചെലവിലാണ് അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി വന്ന് നിർവഹിച്ചത്. ഞാൻ പറഞ്ഞത്, എന്നെ അവിടെ വിളിക്കുന്ന ആളുകൾ വിളിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം സൗജന്യ ഡയാലിസിസിനാണ്. മിക്കവാറും ദിവസത്തിൽ ഒരു വിളിയെങ്കിലും വരുന്നത് സൗജന്യ ഡയാലിസിസിനാണ്.
താലൂക്ക് ആശുപത്രിയിലല്ലേ?
ഒരു ദിവസം അവിടെ ഏതാണ്ട് ഒരു 40 പേർക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്തു കൊടുക്കുകയാണ്. രാത്രി 12 മണിയാണെങ്കിലും ആ ഷിഫ്റ്റിനും ആൾ വരികയാണ്.
ശരി,
കാരണം 2000 രൂപ വേണം പുറത്ത് ഡയാലിസിസ് ചെയ്യാൻ.
ഓക്കെ,
കേരളത്തിൽ 6 കേന്ദ്രമുണ്ടായിരുന്നത് 120 കേന്ദ്രമായിട്ട് മാറി ഡയാലിസിസ്.
ശരി. ഞാൻ മുമ്പ് പറഞ്ഞതിലേക്കൊന്ന് പോകണം. ശ്രീ പ്രേംകുമാർ, ശ്രീ റജി, ശ്രീ ലാൽകുമാർ, ജില്ലാ ആശുപത്രികളിൽ കീമോ നടക്കുന്നു, ക്യാൻസർ രോഗികൾക്ക് ഓങ്കോളജി കേസുകളിൽ കീമോ നടക്കുന്നു എന്നതുകൂടി ഈ കാലത്തെ നമ്മുടെ മുമ്പിലുള്ള ഒരു അനുഭവമാണ്.